Hi friends, നമ്മളിന്ന് പത്താം ക്ലാസ്സിലെ ഒരു പോർഷനാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിലുമുള്ള കുട്ടികൾക്കുള്ളതാണ്. നമ്മൾ ഓർഗാനിക് കോമ്പൗണ്ട്സിൻ്റെ കുറച്ച് കെമിക്കൽ Reactions. പത്താം ക്ലാസ്സിലെ ഏറ്റവും കെമിസ്ട്രിയിലെ ഏറ്റവും അവസാനത്തെ ചാപ്റ്ററിൽ കുറച്ച് കെമിക്കൽ Reactions വരാറുണ്ട്. Reactions, ഓർഗാനിക് കോമ്പൗണ്ട്സിൻ്റെ Reactions. അതിലുള്ള മൂന്നാല് Reactions ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം നിങ്ങൾ അതിൽ പഠിക്കുന്നതാണ് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ എന്ന് പറയാം. സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ എങ്ങനെയാണ്, അതിൻ്റെ മെക്കാനിസം ഞാനിവിടെ പറയുന്നില്ല, എഴുതാൻ എളുപ്പത്തിന് നമുക്ക് പഠിക്കുന്ന രീതിയാണ് പറയുന്നത്. അപ്പൊ നോക്കാം, മീഥെയ്ൻ എടുത്തു സി എച്ച് ഫോർ, അതിൽ ക്ലോറിൻ അല്ലെങ്കിൽ ബ്രോമിൻ ഏത് ഹാലജൻ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്തിട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ നടത്താം. ടെക്നിക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ സി എൽ ടു ആഡ് ചെയ്യുന്നു, സി എച്ച് ഫോർ, സിയുടെ ചുറ്റും കാർബണിന് ചുറ്റും നാല് ഹൈഡ്രജൻ ഉണ്ട്. ഇതിൽ ഒരു ഹൈഡ്രജനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുട്ബോളൊക്കെ കളിക്കുമ്പോൾ അറിയാം, സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പകരം മറ്റൊരാൾ വരിക, അതാണ്. അത് തന്നെയാണ് ഇവിടുത്തെ അർത്ഥം. ഇവിടെ നോക്കുക, സി എച്ച് ഫോർ നാല് ഹൈഡ്രജൻ ഉണ്ട്, അതിൽ ഒരു ഹൈഡ്രജനെ മാറ്റിയിട്ട് പകരം ഇവിടെ സി എൽ ടുവിലെ ഒരു ക്ലോറിൻ ഇതിലേക്ക് വരുന്നു. അപ്പോൾ ഒരു ഹൈഡ്രജൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും സി എച്ച് ത്രീ, ഒരു ക്ലോറിൻ ഇതിനകത്ത് വരുമ്പോൾ C H three C L. Okay, plus ബാക്കി പുറത്ത് പോകണം. ബാക്കി ഇവിടെ നിന്ന് പുറത്തായ ഒരു ഹൈഡ്രജൻ ഉണ്ട്, ഒരു ക്ലോറിൻ കൂടെ ഇതിൽ ബാക്കിയുണ്ട്, സി എൽ ടു ആണ്. ആ ഹൈഡ്രജൻ ക്ലോറിൻ കൂടെ എച്ച് സി എൽ വെളിയിൽ പോയി. ഇതാണ് സിമ്പിൾ ആയിട്ടൊരു സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ഇതേപോലെ നമുക്ക് വീണ്ടും ഈ പറയുന്ന C H three C L chloromethane കിട്ടി. ആ ക്ലോറോമീഥേനിൽ വീണ്ടും ബാക്കിയുള്ള ഹൈഡ്രജനെ എല്ലാം ഇതേപോലെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഞാൻ C H three C L എടുത്തെഴുതി, ഈ C H three C L എടുത്തെഴുതി, വീണ്ടും ക്ലോറിൻ ആഡ് ചെയ്യുന്നു. അപ്പൊ വീണ്ടും ഒരു ഹൈഡ്രജനെ മാറ്റുന്നു, ഒരു ക്ലോറിൻ കൂടെ ഇതിനകത്തേക്ക് കയറുന്നു. അപ്പൊ ഒരു ഹൈഡ്രജൻ മാറുമ്പോൾ സി എച്ച് ത്രീയിൽ നിന്ന് ഒരു ഹൈഡ്രജൻ കുറയുമ്പോൾ സി എച്ച് ടു ആയി, ഒരു ക്ലോറിൻ കൂടെ അകത്തേക്ക് കയറുന്നു, ഓൾറെഡി ഒരു ക്ലോറിൻ ഉണ്ട്, അപ്പൊ അതിൻ്റെ കൂടെ ചേരുമ്പോൾ സി എൽ ടു പ്ലസ് വീണ്ടും എച്ച് സി എൽ വെളിയിലേക്ക് പോയി. അടുത്ത ഈ പ്രോഡക്റ്റ് ഡൈക്ലോറോമീഥേൻ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഞാൻ എഴുതുന്നു, C H two C L two. വീണ്ടും അതിനെ വീണ്ടും ക്ലോറിൻ ഉപയോഗിച്ച് വീണ്ടും ഇതിനകത്തുള്ള ഹൈഡ്രജനെ റീപ്ലേസ് ചെയ്യാണ്. ഒരു ക്ലോറിൻ കൂടെ കയറുമ്പോൾ ഒരു ഹൈഡ്രജൻ കൂടെ കുറയും, അപ്പൊ സി എച്ച് ആവും. ഒരു ക്ലോറിൻ കൂടെ കയറുമ്പോൾ സി എൽ ത്രീ പ്ലസ് വീണ്ടും എച്ച് സി എൽ വെളിയിലേക്ക് പോകും. ഇനി last C H C L three കിട്ടി, അത് എഴുതുന്നു C H C L three plus വീണ്ടും ക്ലോറിൻ ആഡ് ചെയ്യുന്നു. വീണ്ടും ലാസ്റ്റ് ഒരേ ഒരു ഹൈഡ്രജനേ ഉള്ളൂ, ആ ഹൈഡ്രജനെ കൂടെ ലാസ്റ്റ് ക്ലോറിൻ റീപ്ലേസ് ചെയ്യുന്നു. അപ്പൊ എല്ലാ ഹൈഡ്രജനും പോവും. സി സി എൽ ത്രീ ആണ് ഉണ്ടായിരുന്നത്, ഒരു ക്ലോറിൻ കൂടെ കയറുമ്പോൾ C L four, C C L four plus H C L. ഇതാണ് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ. അല്ല, അവസാനം കിട്ടുന്നത് ടെട്രാ ക്ലോറോമീഥേൻ അല്ലെങ്കിൽ കാർബൺ ടെട്രാ ക്ലോറൈഡ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് കിട്ടും. ഈ നാല് സ്റ്റെപ്പ് എഴുതിയാൽ നമ്മുടെ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ കംപ്ലീറ്റ് ആവും. വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. ഇനി അടുത്ത റിയാക്ഷനിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, രണ്ടാമത്തെ റിയാക്ഷൻ, രണ്ടാമത് അഡിഷൻ റിയാക്ഷൻ ആണ്. അഡിഷൻ റിയാക്ഷൻ സാധാരണ നടക്കണമെങ്കിൽ ഒരു റിയേജന്റ് കോമ്പൗണ്ടിനുള്ളിലേക്ക് കയറണം. ഉള്ളിലേക്ക് കയറണമെങ്കിൽ അത് അൺസാച്ചുറേറ്റഡ് ആയിരിക്കണം. ഡബിൾ ബോണ്ട് ട്രിപ്പിൾ ബോണ്ടുള്ള കോമ്പൗണ്ട്സിൽ മാത്രമേ അഡിഷൻ റിയാക്ഷൻ നടക്കൂ. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഡബിൾ ബോണ്ട് ട്രിപ്പിൾ ബോണ്ടുള്ള കോമ്പൗണ്ട്സിൽ, ദ്വിബന്ധനവും ത്രിബന്ധനവുമുള്ള കോമ്പൗണ്ട്സിൽ മാത്രമേ അഡിഷൻ റിയാക്ഷൻ നടക്കൂ. അപ്പൊ ഇവിടെ നമ്മൾ C H two double bond C H two, അതിൻ്റെ കൂടെ ഹൈഡ്രജനാണ് ആഡ് ചെയ്യുന്നത്. ഹൈഡ്രജൻ ആഡ് ചെയ്യുന്ന റിയാക്ഷനെ ഹൈഡ്രോജനേഷൻ എന്ന് പറയും. അപ്പോൾ എച്ച് ടു ആണ്. ഒരു എച്ച് ആദ്യത്തേലും ഒരു എച്ച് രണ്ടാമത്തേലും കയറും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ഡബിൾ ബോണ്ട് എന്തായിട്ട് മാറും? സിംഗിൾ ബോണ്ടായിട്ട് മാറും. ഒരു ഹൈഡ്രജൻ ആദ്യത്തെ കയറുമ്പോൾ C H three single bond C H three. ഇതാണോ? ഇതാണ് അഡിഷൻ റിയാക്ഷൻ. ഇനി ഇതേ റിയാക്ഷൻ തന്നെ ആൽക്കൈൻ വൈ എൻ ഇ വരുന്ന അല്ലെങ്കിൽ ഈഥൈൻ ട്രിപ്പിൾ ബോണ്ട് വരുന്ന കോമ്പൗണ്ടിലാണ് നടക്കുന്നതെന്ന് വിചാരിച്ചോ. ട്രിപ്പിൾ ബോണ്ട് വരുന്ന കോമ്പൗണ്ടിൽ നടക്കുകയാണെങ്കിൽ ഒരു ഹൈഡ്രജൻ ആദ്യത്തിൽ കയറി ഒരു ഹൈഡ്രജൻ രണ്ടാമത്തിൽ കയറുമ്പോൾ ഇവിടുത്തെ ട്രിപ്പിൾ ബോണ്ട് ഡബിൾ ബോണ്ടായിട്ട് മാറും. അപ്പോൾ ഇവിടെ ഓരോ ഹൈഡ്രജൻ വീതം കൂടും. C H two double bond C H two. വീണ്ടും ഈ കോമ്പൗണ്ട് എടുത്തെഴുതുക. C H two double bond C H two എടുത്തെഴുതുക. വീണ്ടും ഹൈഡ്രജൻ ആഡ് ചെയ്ത് വീണ്ടും നമുക്ക് ഇതിനെ സിംഗിൾ ബോണ്ടാക്കി മാറ്റാം. വീണ്ടും ഓരോ ഹൈഡ്രജൻ വീതം രണ്ടിടത്തും കയറുമ്പോൾ ഡബിൾ ബോണ്ട് പൊട്ടി സിംഗിൾ ബോണ്ട് ആവും. C H three single bond C H three. സിമ്പിളായിട്ട് പഠിക്കാവുന്ന റിയാക്ഷനാണ്. ഒറ്റയടിക്ക് വേണമെങ്കിൽ നമുക്ക് ട്രിപ്പിൾ ബോണ്ടിനെ സിംഗിൾ ബോണ്ട് ആക്കാം. അതിനുവേണ്ടി ഇത്ര ചെയ്താൽ മതി. ഈ C H triple bond C H എടുത്തിട്ട് ടു എച്ച് ടു ആഡ് ചെയ്താൽ two H two two H two ആകുമ്പോൾ രണ്ട് ഹൈഡ്രജൻ വീതം ആദ്യത്തേലും രണ്ട് ഹൈഡ്രജൻ രണ്ടാമത്തേലും കയറും. സെയിം പ്രോഡക്റ്റ് കിട്ടും, C H three single bond C H three. അപ്പൊ ഇപ്പൊ പഠിച്ച റിയാക്ഷൻസ് എല്ലാം നമ്മൾ ഹൈഡ്രജൻ ആഡ് ചെയ്തിട്ടുള്ള റിയാക്ഷനാണ്. അപ്പൊ ഇതേപോലെ നമുക്ക് ഹാലജനും ആഡ് ചെയ്യാം. ഇവിടെ നോക്കൂ, ഇവിടെ ഹാലജനാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഹാലജൻ എന്ന് പറഞ്ഞാൽ C L two O B R two O ഏതെങ്കിലും ആഡ് ചെയ്യും. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഒരു ക്ലോറിൻ ആദ്യത്തെ കോമ്പൗണ്ടിൽ കയറും, ഒരു ക്ലോറിൻ രണ്ടാമത്തിൽ കയറും. അപ്പോഴും ഇവിടെ ഡബിൾ ബോണ്ട് സിംഗിൾ ആവും. പക്ഷേ ഇവിടെ നോക്ക്, C H two C L single bond C H two C L. C L താഴേക്ക് ബോണ്ട് ഇട്ട് വേണമെങ്കിൽ നമുക്ക് എഴുതാം. ബി ആർ ആണെങ്കിൽ അവിടെ ബി ആർ കയറുമായിരുന്നു. അപ്പൊ ഇത് ഡൈക്ലോറോ മീഥേൻ എന്ന് പറയുന്ന കോമ്പൗണ്ട് കിട്ടും. അപ്പൊ ഇതാണ് അഡിഷൻ റിയാക്ഷൻ. അഡിഷൻ എളുപ്പം. ഡബിൾ ബോണ്ട് ട്രിപ്പിൾ ബോണ്ടുള്ള കോമ്പൗണ്ട്സിനെ ഹൈഡ്രജനോ ഹാലജനോ ഏതെങ്കിലും ആഡ് ചെയ്തിട്ട് നമ്മളതിനെ സിംഗിൾ ബോണ്ട് ആക്കി. ഇതിനെ ഹൈഡ്രജൻ ഹാലൈഡും ആഡ് ചെയ്യാം. അതുകൂടെ നമുക്ക് നോക്കാം. ജസ്റ്റ് ആ റിയാക്ഷൻ കൂടെ നോക്കാം. C H two double bond C H two, ഇതിലൂടെ നമ്മൾ എച്ച് ബി ആർ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചോ. ഇത് ഹൈഡ്രജൻ ഹാലൈഡ് ആണ്. ഒരു എച്ച് ഒരു ബി ആർ. അപ്പോൾ എച്ച് ഒരു ഡബിൾ ബോണ്ടിന്റെ കൂടെ കയറും, ബി ആർ അടുത്ത ഡബിൾ അടുത്ത സി എച്ച് ടുവിന്റെ കയറും. അപ്പൊ എങ്ങനെ വരും? സി എച്ച് ടു ഇവിടെ നിന്ന് ഒരു ഹൈഡ്രജൻ കയറുമ്പോൾ സി എച്ച് ത്രീ ആവും. കാണാതെ പഠിക്കരുത്, ഇതെല്ലാം മനസ്സിലാക്കി പഠിക്കണം. എന്നാലേ വേറെ വേറെ റിയേജന്റ് വരുമ്പോൾ നമുക്ക് എഴുതാൻ പറ്റൂ. ബി ആർ രണ്ടാമത്തേൽ കയറും, C H two B R.
ഇതാണ് കിട്ടുന്നത്. ഇത് normal bromo ethane halo alkane കിട്ടും, നോർമൽ ആയിട്ടുള്ള കോമ്പൗണ്ട് കിട്ടും. ഇത്രയും ഡിഫറെന്റ് ടൈപ്സ് അഡിഷൻ റിയാക്ഷൻ ഉണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മുടെ S S L C orient ചെയ്ത് ചോദിക്കുക. ഇതിൽ പ്ലസ് വണ്ണിലേക്ക് വരുമ്പോൾ ഇതിൽ അൺസാച്ചുറേറ്റഡ് ആൽക്കീൻ എന്ന് പറഞ്ഞിട്ട് മാർക്കോണിക്കോസ് റൂളിന്റെ ഒരു ആപ്ലിക്കേഷൻ കൂടെ വരും. അത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം ആണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത റിയാക്ഷനിലേക്ക് പോകാം. മൂന്നാമത്തെ റിയാക്ഷനാണ് കമ്പഷൻ അല്ലെങ്കിൽ ജ്വലനം എന്ന് പറയും മലയാളത്തിൽ. കമ്പഷൻ കമ്പഷൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സബ്സ്റ്റൻസ് കമ്പഷന് വിധേയമാകണമെങ്കിൽ ആരുമായിട്ട് പ്രവർത്തിക്കണം? ഓക്സിജൻ. അപ്പൊ ഇവിടെ അങ്ങനെയാണ്, ഓർഗാനിക് കോമ്പൗണ്ട് ഓക്സിജനുമായിട്ട് കത്തിയിട്ടാണ് ഉണ്ടാവുന്ന പ്രോഡക്റ്റ്. വ്യക്തമായിട്ട് നമ്മൾ പഠിക്കാം. ഏതൊരു ആൽക്കീനും ഏതൊരു ഹൈഡ്രോ കാർബണും ഓക്സിജനുമായിട്ട് കത്തിക്കഴിഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും കിട്ടും. അപ്പൊ അത് വ്യക്തമായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക, അത് കാണാതെ പഠിക്കാം. കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും ഉണ്ടാവും. പക്ഷേ ഇവിടെ ബാലൻസ് ചെയ്യണം. ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇവിടെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ടു ഒ ടു, ഇവിടെ ടു എച്ച് ടു, ഇങ്ങനെ ആയിട്ടല്ലേ ബാലൻസ് ആവും. അപ്പോൾ ബാലൻസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇതിപ്പോൾ മീതേൻ ആയിട്ട് സിമ്പിൾ ബാലൻസിങ് കഴിഞ്ഞു. ഹെക്സൈൻ, ഒക്ടെയിൻ ഒക്കെ വരുമ്പോൾ വലിയ വലിയ ഓർഗാനിക് കോമ്പൗണ്ട് ആകുമ്പോൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ഷോർട്ട് കട്ട് മെത്തേഡ് കൂടെ ഉണ്ട്. ഇതുകൂടെ നിങ്ങൾ പഠിച്ചു വെക്കുക. C N H two N plus two. ഇതിൽ എൻ എന്ന് പറയുന്നത് നമ്പർ ഓഫ് കാർബൺ ആറ്റംസ് ആണ്. എത്ര കാർബൺ? ഇപ്പോൾ ഹെക്സൈൻ ആകുമ്പോൾ ആറ് കാർബൺ. അപ്പോൾ ഇവിടെ എന്നിൻ്റെ സ്ഥാനത്ത് ആറ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെയുള്ള എല്ലാ എന്നിൻ്റെ സ്ഥാനങ്ങളിലും ആ നമ്പർ ഇട്ട് കൊടുത്താൽ നമുക്ക് വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള കെമിക്കൽ ഇക്വേഷൻ കിട്ടും. കാരണം കാർബൺ ഡൈ ഓക്സൈഡ് വാട്ടർ ആണല്ലോ എല്ലാത്തിലും ഉണ്ടാവുക. അപ്പോൾ എണ്ണം മാറുന്നതനുസരിച്ച് എണ്ണം മാത്രം സ്പെസിഫൈ ചെയ്തിട്ട് കൊടുത്താൽ മതി, നമുക്കത് കിട്ടും. അപ്പോൾ ഇതാണ് കമ്പഷൻ എന്ന് പറയുന്നത്. കമ്പഷൻ വളരെ എളുപ്പമാണ്, ഒറ്റയടിക്ക് നമുക്ക് പഠിക്കാം. കമ്പഷൻ നടത്തിയാൽ കിട്ടുന്ന പ്രോഡക്റ്റ് കാർബൺ ഡൈ ഓക്സൈഡും വാട്ടർ. ഓക്കെ, ഇനി അടുത്ത റിയാക്ഷൻ, നാലാമത്തെ റിയാക്ഷനിലേക്ക് കടക്കുകയാണ്, പോളിമറൈസേഷൻ. പോളിമറൈസേഷനും നമ്മൾ പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിലും പഠിക്കുന്നതാണ്. പ്ലസ് ടുവിൽ വരുമ്പോൾ പോളിമേഴ്സ് എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ തന്നെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഡിലീറ്റഡ് പോർഷൻ ആണ് കറന്റ്. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ട. പത്താം ക്ലാസ്സിൽ വളരെ ചെറിയ രീതിയിലുള്ള ഒരു ടെക്നിക്ക് മാത്രം പഠിച്ചാൽ മതി. ഡബിൾ ബോണ്ടുള്ള കോമ്പൗണ്ട്സിന്റെ പോളിമറൈസേഷൻ ആണ് പത്താം പത്താം ക്ലാസ്സിലുള്ളത് ഉള്ളത്. അപ്പൊ എന്താണ് പോളിമറൈസേഷൻ എന്ന് നോക്കാം. പോളിമറൈസേഷൻ എന്ന് പറഞ്ഞാൽ സിമ്പിൾ മോളിക്യൂൾസ്, സിമ്പിൾ മോളിക്യൂൾസ് എന്ന് പറഞ്ഞാൽ മോണോമേഴ്സ് എന്ന് പറയും. മോണോമേഴ്സിനെ കമ്പൈൻ ചെയ്തിട്ട് ഒത്തിരി മോണോമേഴ്സ്, അത് ആയിരക്കണക്കിനായിക്കൊള്ളട്ടെ ലക്ഷക്കണക്കിനായിക്കൊള്ളട്ടെ എത്രയായാലും അത്രയും മോണോമേഴ്സിനെ ഒരുമിച്ച് ചേർത്തിട്ട് വലിയൊരു കോമ്പൗണ്ട് ആക്കി മാറ്റുന്ന പ്രോസസ്സാണ് പോളിമറൈസേഷൻ. ആ വലിയ കോമ്പൗണ്ടിനെ പറയുന്ന പേര് പോളിമർ എന്ന് പറയും. എന്നത് പറയും? പോളിമർ എന്ന് പറയും. ഓക്കെ, അപ്പോൾ പോളിമറൈസേഷൻ ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഈതീനാണ് എടുത്തിട്ടുള്ളത്. ഈതീൻ ഡബിൾ ബോണ്ടുള്ള കോമ്പൗണ്ട്സിനെയാണ് നമ്മൾ പഠിക്കുക. ഈതീൻ എടുക്കുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലക്ഷക്കണക്കിന് ഈതീൻ മോളിക്യൂൾസിനെ എടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ എൻ നമ്പേഴ്സ് എന്ന് എടുത്തു ലെഫ്റ്റ് സൈഡ്. അവിടെ ആയിരമോ പതിനായിരമോ എത്ര വേണോ ചേർക്കാം. ഞാൻ എൻ എന്ന് എടുത്തു കോമൺ ആയിട്ട്. അപ്പോൾ ഒരു കാറ്റലിസ്റ്റ് യൂസ് ചെയ്യണം പോളിമറൈസേഷൻ ചെയ്യണമെങ്കിൽ. ഹൈ ടെമ്പറേച്ചറും പ്രഷറും കൊടുക്കണം. സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രഷർ കൊടുക്കണം. ഹൈ ടെമ്പറേച്ചർ എപ്പോഴും അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്യുമ്പോൾ പോളിമറൈസേഷൻ നടക്കും. ഇവരെല്ലാം ഈ എൻ നമ്പേഴ്സ് ഒരുമിച്ച് ചേർന്ന് ഒറ്റ കോമ്പൗണ്ട് ആയിട്ട് മാറും. അത് റെപ്രസെന്റ് ചെയ്യുന്ന ഒരു എളുപ്പ വഴിയിലാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഡബിൾ ബോണ്ടിനെ സിംഗിൾ ബോണ്ട് ആക്കുന്നു. C H two single bond C. വേറെ ഹൈഡ്രോജനേഷൻ ഒന്നും നടത്തിയിട്ടല്ല, ജസ്റ്റ് ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടി എഴുതുന്നതാണ്. എന്നിട്ട് ഒരു ബ്രാക്കറ്റ് ഇടുന്നു. ബ്രാക്കറ്റ് സ്ക്വയർ ബ്രാക്കറ്റോ നോർമൽ ബ്രാക്കറ്റോ ഇടാം. എന്നിട്ട് ഇത് നീണ്ടു പോകുന്നു. എൻ നമ്പേഴ്സ് ഒരുമിച്ചല്ലേ ഇരിക്കുന്നത്, നീണ്ടു പോകുന്ന കാണിക്കാൻ വേണ്ടി ഞാനിവിടെ കട്ടിടുന്നു. ഇതാ ഇവിടെ കട്ട് ചെയ്തു. എന്നിട്ട് എത്രയാണോ ആ നമ്പർ, ഇവിടെ എൻ എന്നാണ് കൊടുത്തത്, ആ നമ്പർ അടിയിൽ കൊടുക്കും. ഇതാണ് സംഭവം. ഇപ്പൊ ഈതീൻ ആയതുകൊണ്ട് കിട്ടുന്ന സാധനം പോളി ഈതീൻ എന്ന് പറയും.
ഇതിനെ പോളിത്തീൻ പോളിത്തീൻ എന്ന് നമ്മൾ പറയും. ഒരു എക്സാമ്പിളൂടെ നോക്കാം. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ക്ലോറൈഡ്, വിനൈൽ ക്ലോറൈഡ് എന്ന് പറയുന്ന കോമ്പൗണ്ടാണ്. വിനൈൽ ക്ലോറൈഡ് അല്ലെങ്കിൽ ക്ലോറോ ഈതീൻ എന്ന് പറയും. വിനൈൽ ക്ലോറൈഡ് എന്നാണ് വിളിപ്പേര്. വിനൈൽ ക്ലോറൈഡ് എടുത്തു. ഇതേപോലെ നമ്മൾ പോളിമറൈസേഷൻ ചെയ്യണം. പറയൂ, അപ്പോൾ എങ്ങനെ വരും? സി എച്ച് ടു ഡബിൾ ബോണ്ടിന്റെ അവിടെ സിംഗിൾ ബോണ്ട് ആക്കുന്നു, സി എച്ച് താഴെ സിംഗിൾ ബോണ്ട് അതേപോലെ എടുത്തു ക്ലോറിൻ. എന്നിട്ട് നമ്മൾ ബ്രാക്കറ്റ് ഇടുന്നു, കട്ട് ചെയ്യുന്നു. ഇവിടെ ആദ്യം ഞാൻ എടുക്കാൻ പറഞ്ഞത് എൻ നമ്പേഴ്സ് എടുത്തിട്ടുണ്ട്, ആ എൻ നമ്പേഴ്സ് അടിയിലിടുന്നു എൻ. അപ്പൊ ഇതിന്റെ പേര് poly vinyl chlorides. Poly vinyl chloride എന്ന് പറഞ്ഞാൽ പി വി സി. അപ്പൊ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് രണ്ടും ഇതുപോലെ എത്ര എക്സാമ്പിൾ വേണോ നമുക്ക് എഴുതാൻ പറ്റും. ഇതാണ് പോളിമറൈസേഷന്റെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെക്നിക്ക്. അപ്പോൾ ഈ ഒരു എക്സാമ്പിൾസ് വെച്ച് നിങ്ങൾ പോളിമറൈസേഷൻ വ്യക്തമായിട്ട് പഠിക്കുക. ഓക്കെ, ഇനി നമുക്ക് അവസാനത്തെ റിയാക്ഷനിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ അവസാനത്തെ റിയാക്ഷനിലേക്ക് പോവുകയാണ്. അവസാനത്തെ റിയാക്ഷനാണ് തെർമൽ ക്രാക്കിംഗ്. തെർമൽ ക്രാക്കിംഗ് അല്ലെങ്കിൽ പൈറോളിസിസ് എന്ന് പറയും. അപ്പോൾ തെർമൽ ക്രാക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നോക്കാം. തെർമൽ ക്രാക്കിംഗ് എന്ന് വെച്ചാൽ വലിയൊരു സാച്ചുറേറ്റഡ് ആയിട്ടുള്ള കോമ്പൗണ്ട്, സാച്ചുറേറ്റഡ് എന്ന സിംഗിൾ ബോണ്ടുള്ള കോമ്പൗണ്ട്, സിംഗിൾ ബോണ്ടുള്ള കോമ്പൗണ്ടിനെ നമ്മൾ ഹൈ ടെമ്പറേച്ചറും പ്രഷറും അപ്ലൈ ചെയ്തിട്ട് അതിനെ ബ്രേക്ക് ചെയ്യുന്നു, പൊട്ടിക്കുന്നു. പൊട്ടിച്ചിട്ട് രണ്ട് ചെറിയ കോമ്പൗണ്ടുകളാക്കി മാറ്റുന്നു. ഒരു വലിയ ചങ്ങലയൊക്കെ പൊട്ടിച്ചാൽ രണ്ട് ചെറിയ ചങ്ങല കിട്ടില്ല, അതുപോലെ. അപ്പോൾ അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു സിംഗിൾ ബോണ്ടഡ് ആയിട്ടുള്ള ഒരു കോമ്പൗണ്ടിനെ ബ്രേക്ക് ചെയ്യുമ്പോൾ ചെറിയ രണ്ട് കോമ്പൗണ്ട് കിട്ടുന്നതിൽ ഒന്ന് സിംഗിൾ ബോണ്ടഡ് ആയിരിക്കും, മറ്റൊന്ന് ഡബിൾ ബോണ്ടഡ് കോമ്പൗണ്ട് ആയിരിക്കും. അതായത് ഒരു സാച്ചുറേറ്റഡ് കോമ്പൗണ്ടും മറ്റത് അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള കോമ്പൗണ്ടും ആയിരിക്കും കിട്ടുക. നോക്കാം, ഞാനിവിടെ ഒരു എക്സാമ്പിൾ എടുത്തിട്ടുണ്ട്. ഹെപ്റ്റെയിൻ എടുക്കുന്നു. ഹെപ്റ്റെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏഴ് കാർബൺ ആറ്റം വരുന്ന കോമ്പൗണ്ടാണ്. അതിന്റെ മോളിക്കുലർ ഫോർമുലയും താഴെ എഴുതിയിട്ടുണ്ട്. ഏത് രീതിയിലാണോ നിങ്ങൾ പഠിക്കാൻ എളുപ്പം അത് പഠിക്കുക. അപ്പോൾ സി സെവൻ എച്ച് സിക്സ്റ്റീൻ ആണ് ഹെപ്റ്റെയിൻ എന്ന് പറഞ്ഞാൽ. മോളിക്കുലർ ഫോർമുല താഴെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹൈ ടെമ്പറേച്ചർ നേരത്തെ പറഞ്ഞ പോലെ പ്രഷർ അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ ഇതിനെ ഞാൻ ബ്രേക്ക് ചെയ്യുമ്പോൾ ഇത് നാലും മൂന്നുമായിട്ടാണ് ബ്രേക്ക് ചെയ്യുന്നത്. ഏഴ് വരുമ്പോൾ നാല് കാർബണുള്ള ഒരു കോമ്പൗണ്ടും മൂന്ന് കാർബണുള്ള മറ്റൊരു കോമ്പൗണ്ടുമായിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാൻ പോവുകയാണ്. അപ്പോൾ നാല് കാർബ കാർബണുള്ള കോമ്പൗണ്ട് ഞാൻ ബ്യൂട്ടൈൻ സിംഗിൾ ബോണ്ടുള്ള കോമ്പൗണ്ട് എഴുതുന്നു. C H three C H two C H two C H three butane കിട്ടി, ബ്യൂട്ടൈൻ. അടുത്ത കോമ്പൗണ്ട് പ്ലസ് ഇട്ടിട്ട് അടുത്ത കോമ്പൗണ്ട് അപ്പോൾ എന്തായാലും മൂന്ന് കാർബണുള്ള കോമ്പൗണ്ട് ആയിരിക്കും. നാല് മൂന്ന് അല്ലേ ഏഴാവും. പക്ഷെ അതെങ്ങനെയായിരിക്കണം? ഡബിൾ ബോണ്ടുള്ള കോമ്പൗണ്ട് ആയിരിക്കണം. അപ്പോൾ അത് ബ്യൂട്ട് കഴിഞ്ഞാൽ അടുത്ത മൂന്ന് കോമ്പൗണ്ടുള്ള പ്രൊപ്പാണ്, ഡബിൾ ബോണ്ട് ആകുമ്പോൾ പ്രൊപ്പീൻ കിട്ടും, പ്രൊപ്പീൻ. അപ്പോൾ C H three C H double bond C H two. ആദ്യം വേണമെങ്കിൽ ഡബിൾ ബോണ്ട് ഇടാം, എങ്കിൽ ഇവിടെ സി എച്ച് ടു അവിടെ സി എച്ച്, ഇഷ്ടമുള്ള രീതിയിൽ എഴുതാം. ഇത് പ്രൊപ്പീൻ. പിന്നെ മോളിക്കുലാർ ഫോർമുലയോടെ നമുക്ക് നോക്കാം. മോളിക്കുലാർ ഫോർമുല ഏഴും ഏഴ് കാർബണുള്ള നാല് മൂന്നുമായിട്ട് മാറുന്ന സി ഫോർ, അത് ബ്യൂട്ടൈൻ ആണ്, സിംഗിൾ ബോണ്ടാണ്. അപ്പോൾ സി ഫോർ എച്ച് ടെൻ എന്ന് വരും. പ്ലസ് ബാക്കിയുള്ളത് നിങ്ങൾ എഴുതിയാലും മതി. സിയിൽ നിന്ന് നാല് പോയാൽ ബാക്കി മൂന്നുണ്ട്. C three പത്തിൽ നിന്ന് ബാക്കി പതിനാറിൽ നിന്ന് പത്ത് പോയി കഴിഞ്ഞാൽ ആറുണ്ട്. സി ത്രീ എച്ച് സിക്സ്. ഇത് സ്വാഭാവികമായിട്ടും പ്രൊപ്പീനാണ്. ഇത് ബ്യൂട്ടൈൻ, ഇത് പ്രൊപ്പീൻ. അതിൻ്റെ ഫോർമുല വെച്ച്, മോളിക്കുലർ ഫോർമുല വെച്ച് ഇങ്ങനെ എഴുതാം. ഇതാണ് തെർമൽ ക്രാക്കിംഗ് എന്ന് പറയുന്നത്. ഇത് ഞാൻ എഴുതാൻ കാരണം ബ്യൂട്ടൈൻ്റെ പ്രിപ്പറേഷൻ റിയാക്ഷൻ കൂടെയാണിത്. ഹെപ്റ്റൈൻ്റെ തെർമൽ ക്രാക്കിംഗ് എന്ന് പറയുന്നത് നമ്മൾ എൽ പി ജിയിലെ പ്രധാനപ്പെട്ട കണ്ടന്റാണ് ബ്യൂട്ടൈൻ. ഫിസിക്സിലൊക്കെ നിങ്ങൾ പഠിക്കും. അതിൻ്റെ ബ്യൂട്ടൈൻ്റെ പ്രിപ്പറേഷൻ റിയാക്ഷൻ കൂടെയാണ് ഇത്. അപ്പോൾ ഇത്രയുമാണ് തെർമൽ ക്രാക്കിംഗ് കഴിഞ്ഞ് ഇത്രയുമാണ് നമ്മുടെ S S L C oriented ആയിട്ടുള്ള ആ, നമ്മുടെ ആൽക്കെയിൻസിൻ്റെ കെമി HYDROCARBONS ഇൻ്റെ കെമിക്കൽ റിയാക്ഷനിൽ നമ്മൾ പഠിക്കുക. അപ്പോൾ ഇത്രയും നിങ്ങൾക്കൊരു റിയാക്ഷൻ ബേസ് ആയതുകൊണ്ട് തന്നെ എസ് എൽ സി പത്താം ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ ലേശം ആ, പാടുള്ളൊരു പോർഷനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം മെൻഷൻ ചെയ്ത് പഠിപ്പിച്ചത്. പ്ലസ് വണ്ണിലെ കുട്ടികൾക്കും ഇതേ റിയാക്ഷൻസ് ഉണ്ട്. അപ്പോൾ രണ്ടുപേരും ആ, നന്നായിട്ട് ഇത് പഠിക്കുക. എസ് എൽ സി പരീക്ഷ അടുത്ത് വരികയാണ്. എസ് എൽ സി കുട്ടികൾക്ക് ഇതുകൊണ്ട് ആ, പ്രയോജനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് നമുക്ക് കാണാം. Okay, bye.